നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ വളരെ വിഷമത്തോടു കൂടിയാണ്. വേറെ ഒന്നല്ല, നമ്മുടെ അർജുൻ വിഷയം. ഇന്നിപ്പോൾ അർജുൻ മിസ്സായിട്ട് ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞിരിക്കുന്നു. പത്ത് ദിവസമായിട്ടും നമുക്ക് അർജുനെ കണ്ടെത്താനായിട്ടില്ല. എന്നാൽ ഇന്ന് ഇന്നത്തെ തെരച്ചിലിൽ അത് അർജുൻ്റെ വണ്ടി സ്പോട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും അർജുനെ നമുക്ക് കണ്ടെത്താനായിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു വിഷയത്തിൽ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ ഒരു വ്യക്തിയുണ്ട്, രഞ്ജിത്ത് ഇസ്രായേൽ. നമുക്ക് എല്ലാവർക്കും അറിയാം, പല പല ഡിസാസ്റ്ററുകളിലും മുന്നിട്ടിറങ്ങി അദ്ദേഹം എന്താ പറയുക പേര് നേടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ രഞ്ജിത്തിനെ ഒരുമാതിരി കറിവേപ്പില പോലെ ആക്കുകയാണ്. രഞ്ജിത്ത് ഒരു തട്ടിപ്പുകാരനാണെന്ന് വരെ പറഞ്ഞിരിക്കുകയാണ്, ഒരു നാറി എന്ന് വേണം പറയാനായിട്ട്, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. രഞ്ജിത്ത് എന്ത് തരത്തിലാണ് തട്ടിപ്പ് നടത്തിയത് ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു. എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ ദേ ഇവിടെ പ്ലേ ചെയ്യാം.
നമുക്ക് അനുഭവമായിരിക്കണം. നമ്മൾ ചെയ്തത് ശരി എന്ന് വിചാരിച്ചിരുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. തുറന്നു പറയാം, ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുൻ്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും.
അപ്പോൾ ഈ ഒരു ചർച്ച കണ്ടല്ലോ, നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു എന്ന് പറയുന്ന ഒരു മാപ്ര അദ്ദേഹം നടത്തിയ ഒരു ചർച്ചയാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണത്. രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം ഇതിന് കഴിവുള്ളവനാണോ എന്നൊക്കെ ഇപ്പോൾ വിനുവിന് ഭയങ്കര സംശയമാണ്. അപ്പോൾ ഈ വിനുവിന് ഈ ഒരു സ്റ്റുഡിയോ എ സി റൂമിലിരുന്ന്, എ സി സ്റ്റുഡിയോ റൂമിലിരുന്ന് കോണ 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 എന്ന് പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഒരു അർജുൻ്റെ വിഷയം വന്നപ്പോൾ ഈ രഞ്ജിത്ത് ഇസ്രായേൽ, അതേപോലെ തന്നെ ലോറി ഉടമ മനാഫ്, ഇവരില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഇത്രയും കത്തിക്കയറത്തില്ലായിരുന്നു.
എന്തിനധികം പറയണ്, നിങ്ങൾ ചാനലുകാരുടെ കാര്യം തന്നെ എടുക്കാം. ഈ ഒരു അർജുൻ്റെ വിഷയമുണ്ടായപ്പോൾ ആദ്യം അവിടെ ഓടിച്ചെന്നത് ജൂനിയർ റിപ്പോർട്ടർമാരായിരുന്നു. ജൂനിയർ റിപ്പോർട്ടേഴ്സ് മാത്രമായിരുന്നു ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നത്. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ അവിടെ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ മര്യാദയ്ക്ക് നടന്നിട്ടില്ല. നിങ്ങൾ ജൂനിയർ റിപ്പോർട്ടർമാർ കൂടിയാണ് അവിടെ റിപ്പോർട്ടിങ്ങിന് ചെന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൻ്റെ കടുപ്പം അറിഞ്ഞതിന് ശേഷം രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വന്തം താല്പര്യപ്രകാരം രക്ഷാപ്രവർത്തനത്തിന് വരികയാണ്. അതിനുശേഷമാണ് ഈ ഒരു സംഭവം ആളിക്കത്തിയിട്ടുള്ളത്. ഇല്ല എന്ന് ആരും പറയണ്ട, അങ്ങനെ തന്നെയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മാപ്രകൾക്ക് ഇതൊരു വീണ് കിട്ടിയ എന്താ പറയുക സൗഭാഗ്യം, ചാനലുകളുടെ ടി ആർ പി റേറ്റിംഗ് കയറ്റാനായിട്ട് കിട്ടിയൊരു സൗഭാഗ്യം. പിന്നെ പിന്നെ നമ്മൾ കാണുന്നത് ജൂനിയർ റിപ്പോർട്ടർമാരെല്ലാം മാറി വലിയ വലിയ തലകൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ശരിയല്ലേ? ആദ്യം പോയ ജൂനിയർ റിപ്പോർട്ടർമാരെയൊക്കെ അങ്ങ് ഒഴിവാക്കി വലിയ വലിയ തലകൾ. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് നമ്മുടെ അരുൺ, ട്വൻറ്റി ഫോറിൽ നിന്ന് ഹാഷ്മി, അങ്ങനെ വലിയ വലിയ ആളുകളായി ലാസ്റ്റ് റിപ്പോർട്ടിങ്ങിന് വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ സ്വന്തം ചാനലിൻ്റെ ടി ആർ പി റേറ്റിംഗ് ഉയർത്താൻ വേണ്ടിയിട്ട് അത്രയും തെണ്ടിത്തരമൊന്നും നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ ചെയ്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം താല്പര്യപ്രകാരം അർജുൻ അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, അർജുൻ മാത്രമല്ല അതിനകത്ത് അകപ്പെട്ട് പോയിട്ടുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തി സ്വന്തം താല്പര്യപ്രകാരം വന്നിട്ടുള്ളത്. അവിടെ അദ്ദേഹത്തിന് ടി ആർ പി ഇല്ല, വരുമാനവും ഇല്ല, ഒന്നുമില്ല. എന്നാൽ നിങ്ങളങ്ങനെയാണോ? ഇപ്പോൾ രഞ്ജിത്തിനെ വിറ്റ് കാശുണ്ടാക്കിയത് നിങ്ങളാണ്. ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത് തന്നെ വലിയൊരു തെറ്റാണ്, ഇല്ലാന്ന് പറയാനൊക്കൂല. രഞ്ജിത്തിന് പ്രവൃത്തി പരിചയമുണ്ടോ? അതൊക്കെ ഒരു ചോദ്യമായി മാറിയിരിക്കുകയാണ് ഇവിടെ. രഞ്ജി രഞ്ജിത്തിന് പ്രവൃത്തി പരിചയമുണ്ടോ? പിന്നെ ഈ കവളപ്പാറയിലും അതേപോലെ തന്നെ ഉത്തരാഖണ്ഡിലൊക്കെ നടത്തിയത് പിന്നെ ആരാണ്? പറ, നിങ്ങൾ തന്നെ പറ. അപ്പോൾ കാര്യം കഴിഞ്ഞപ്പോൾ രഞ്ജിത്ത് ഒരു കറിവേപ്പില ആയി മാറി എന്ന് വേണം പറയാനായിട്ട്. കറിവേപ്പിലായി മാറി. രഞ്ജിത്ത് എന്താ പറഞ്ഞത്? മറ്റുള്ളവരുടെ ഇപ്പോൾ ഈ പറയുന്ന അർജുൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോൺ റിങ് ചെയ്തിട്ടുണ്ട്.
മനാഫ് പറഞ്ഞു വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പോസിബിലിറ്റീസ് വെച്ചിട്ടാണ് രഞ്ജിത്ത് പറഞ്ഞിട്ടുള്ളത് വണ്ടി കരയിലുള്ള കാര്യം, മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടാവണം എന്ന് രഞ്ജിത്ത് ഈ ഒരു പോസിബിലിറ്റീസിൻ്റെ ബലത്തിലാണ് രഞ്ജിത്ത് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ പറയത്തുള്ളൂ. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിലെ നമ്മുടെ സുജയ സുജയ പറയണ്ടായി, ഇത്രയും ടണ്ണ് മരം കൊണ്ട് വരുന്ന വാഹനം വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ മരങ്ങളൊക്കെ ഫ്ലോട്ട് ചെയ്ത് നടക്കും. അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ മരങ്ങളെങ്കിലും ഫ്ലോട്ട് ചെയ്ത് നടക്കുന്നത് കാണാം. അല്ലെങ്കിൽ വണ്ടി നമുക്ക് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നത് കാണാൻ സാധിക്കുമെന്ന് സുജയ വരെ പറയുകയുണ്ടായി. പക്ഷേ എന്താ, അതൊക്കെ ഒരു പോസിബിലിറ്റീസാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഇതിനൊക്കെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി മാത്രമാണ് തെറ്റുകാരൻ. പുള്ളി തെറ്റായ ദിശയിൽ ആളുകളെ നടത്തിച്ചു, അതുകൊണ്ട് തന്നെ അന്വേഷണം വൈകി എന്നൊക്കെയാണ് പറയേണ്ടത്. ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയ്ക്ക് മാധ്യമ ശ്രദ്ധ ഇത് നേടത്തില്ലായിരുന്നു. രഞ്ജിത്ത് വരുമ്പോൾ ഈ ഒരു സ്ഥലത്ത് മര്യാദയ്ക്ക് അന്വേഷണം പോലും നടക്കുന്നില്ല. രഞ്ജിത്ത് പലവട്ടം പറഞ്ഞു വേണ്ട എക്യുപ്മെൻസുകൾ കിട്ടുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു എട്ടാം ദിവസം മുതൽ അങ്ങോട്ട് നോക്കിയാൽ മാത്രമേ മര്യാദയ്ക്ക് അന്വേഷണം നടക്കുന്നുള്ളൂ. ഈ ഒന്നാം ഒന്നാം ദിവസം മുതൽ എട്ടാം ദിവസം വരെയുള്ള കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തന്വേഷണമാണ് നടന്നിട്ടുള്ളത്? രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത് പോലെ ചിലപ്പോൾ മണ്ണിനടിയിലുണ്ടാവാം എന്നുള്ളൊരു പോസിബിലിറ്റീസ്. അപ്പോഴും ഇതേപോലെ തന്നെ പുഴയിലും കരയിലൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. വേണ്ട വിധത്തിൽ അവർക്ക് അന്വേഷിക്കാവുന്ന രീതിയിലുള്ള എക്യുപ്മെൻസുകൾ ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയൊക്കെ തന്നെയാണ് ഈ അന്വേഷണം ഇപ്പോൾ പത്താം ദിവസത്തേക്ക് നീണ്ടിട്ടുള്ളത്. ഈ ഒരു അന്വേഷണം ശരിക്കും പറഞ്ഞാൽ അഞ്ച് ദിവസം, മാക്സിമം അഞ്ച് ദിവസത്തിനുള്ളിൽ കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു സംഭവമായിരുന്നു. പക്ഷേ വേണ്ട തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ലഭ്യതക്കുറവ്, അതുമൂലം തന്നെയാണ് ഇതിപ്പോൾ പത്താം ദിവസവും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഒരാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അദ്ദേഹം തെറ്റുകാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം, ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ ഈ സ്റ്റുഡിയോ റൂമിൽ കയറി ഇരുന്ന് കൊണ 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 എന്ന് പറയുന്നത് വലിയ കാര്യമെന്നുള്ള കാര്യമൊന്നുമല്ല. ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഈ ഒരു ഡിസാസ്റ്റർ മാത്രമല്ല കണ്ടിട്ടുള്ളത്, പല ഡിസാസ്റ്ററുകളും അതിലൊക്കെ പങ്കെടുത്തതിന് ശേഷം മാത്രമാണ് പുള്ളി ഇങ്ങനെ ഒരു റെസ്ക്യൂ ഓപ്പറേഷനിൽ ഇവിടെ വന്ന് പെട്ടിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ പുള്ളി അങ്ങ് തേച്ചങ്ങ് ഒട്ടിച്ചു കൊടുത്ത്.
ആര് ആരുടെയെങ്കിലും മേത്ത് ഒരു കുറ്റം ചാരി വെക്കണമല്ലോ. ആ കുറ്റം മൊത്തം നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ മേലെ അങ്ങ് ചാരി വെച്ച് ബാക്കി എല്ലാ മീഡിയക്കാരടക്കം കൈ കഴുകി, മീഡിയക്കാരടക്കം കൈ കഴുകി. അങ്ങനെ വേണം പറയാനായിട്ട്. എത്ര മീഡിയക്കാർ പറഞ്ഞിട്ടുണ്ട് മണ്ണിനടിയിൽ വണ്ടിയുണ്ട്, മണ്ണിനടിയിൽ വണ്ടിയുണ്ട്. ആദ്യത്തെ രണ്ട് ദിവസങ്ങളിലൊന്നും മീഡിയാസ് മര്യാദയ്ക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ ഇതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കൂടുതലും മണ്ണിനടിയിൽ കാണും, മണ്ണിനടിയിൽ കാണും. റഡാർ വെച്ച് നോക്കുമ്പോഴും വലിയൊരു ലോഹത്തിൻ്റെ ഇത് റഡാറിൽ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടി ആർ പി റേറ്റിംഗ് കയറ്റാൻ വേണ്ടി മാത്രം, അല്ലാതെ ഇതിനൊരു സാ എന്താ പറയുക, ഒരു മനുഷ്യനോടുള്ള സ്നേഹമെന്ന് ഇതിനെ കാണാൻ കഴിയില്ല. ടി ആർ പി റേറ്റിംഗ് ഉയർത്തുക എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഈ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഹോട്ട് ന്യൂസ് ആണല്ലോ. ഒരു മാധ്യമധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാത്രമല്ല. ഇപ്പോൾ നേപ്പാളിൽ ഫ്ലൈറ്റ് അപകടം ഉണ്ടായി, റിപ്പോർട്ടർ ഇത് തന്നെ സ്ഥിരം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെഡ്ലൈൻസ് പോലെ ഒരു ഒന്ന് രണ്ട് ഒരു മിനിറ്റ് എല്ലാ ന്യൂസുകളൊന്നും ഓടിച്ച് പറയും. ഇത് മാത്രമല്ല മാധ്യമധർമ്മം. ബഡ്ജറ്റ് നടന്നു, കാണിച്ചോ? ഇല്ല. എന്തുകൊണ്ട്? ടി ആർ പി മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം ഈ ഒരു വിഷയം ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയെ മാത്രം പഴിക്കാൻ പറ്റൂല. എല്ലാവരും മീഡിയാസ് അടക്കം, രഞ്ജിത്ത് കുറ്റക്കാരനാണെങ്കിൽ മീഡിയാസ് അടക്കം കുറ്റക്കാർ തന്നെയാണ്, ഇല്ലയെന്ന് പറയാൻ പറ്റൂല. രഞ്ജിത്ത് കുറ്റക്കാരനാണെന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ മീഡിയാസും കുറ്റക്കാർ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.